ഗാസയിൽ ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിച്ചില്ലെങ്കിൽ സെപ്റ്റംബറോടെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. പ്രതിസന്ധി അവസാനിപ്പിക്കാനുള്ള ഏക മാർഗം ദീർഘകാല ഒത്തുതീർപ്പാണ്. സുരക്ഷിതവും പരമാധികാരവുമുള്ള പലസ്തീൻ രാഷ്ട്രത്തോടൊപ്പം സുരക്ഷിതമായൊരു ഇസ്രായേലാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും കെയർ സ്റ്റാർമർ വ്യക്തമാക്കി. ശില്പയുണ്ട് വിവരങ്ങൾ നൽകാൻ ന്യൂസ് ഡെസ്കിൽ നിന്നും. Shilpa, good morning.
Good morning Varsha.
Shilpa, എന്താണ് ഇപ്പോൾ ഈ കെയർ സ്റ്റാർമർ പറയുന്നത്?
നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് ഈ ഇസ്രായേൽ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. പലതവണ അതിനുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിലും ഇതുവരെയും ഇസ്രായേൽ ഗാസയിലൊരു വെടിനിർത്തലിന് അല്ലെങ്കിൽ ആക്രമണം നിർത്താൻ മുതിർന്നിട്ടില്ല. അവർ ഇപ്പോഴും ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുള്ള കെയർ സ്റ്റാർമർ പുതിയൊരു പ്രഖ്യാപനവുമായി വന്നിരിക്കുന്നത്. എത്രയും വേഗം ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിക്കണം. ഈ വെടിനിർത്തലിന് ഇസ്രായേൽ അനുകൂലിച്ചില്ലെങ്കിൽ ഉടൻ തന്നെ ഗാസയെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുമെന്ന ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നൊരു കാര്യമാണ് കെയർ സ്റ്റാർമർ വ്യക്തമാക്കുന്നത്. തീർത്തും വെടിനിർത്തലിന് സമ്മതിക്കണം, ഇസ്രായേൽ സമ്മതിക്കണം, അല്ലെങ്കിൽ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നാണ് കെയർ സ്റ്റാർമർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനെ അനുകൂലിച്ച് പല രാജ്യങ്ങളും
അതാണ് ശില്പ, ഈ വെടിനിർത്തലിനായുള്ള സുപ്രധാനമായൊരു ഇടപെടൽ അങ്ങനെ കണ്ടൂടെ ഈ കെയർ സ്റ്റാർമറിന്റെ ഈ പ്രതികരണത്തെ?
തീർച്ചയായും വളരെ പ്രതീക്ഷയോടെ കാണാൻ പറ്റുന്ന ഒരു ഇടപെടൽ തന്നെയാണ് കെയർ സ്റ്റാർമറിന്റെ. മുൻപ് പല രാജ്യങ്ങളും ഇസ്രായേലിനോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഫ്രാൻസ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ യു എൻ രക്ഷാസമിതി യോഗത്തിലടക്കം വലിയ തോതിൽ ഇസ്രായേലിനോട് വലിയ ഭീഷണി മുഴക്കിയിരുന്നു. ഇത്തരത്തിൽ യുദ്ധം ഈ ഒരു അവസാനിപ്പിച്ചില്ലെങ്കിൽ, ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നടക്കം രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ബ്രിട്ടനും കൂടി ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രായേൽ ഒരു വേഗം ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒത്തുതീർപ്പിലേക്ക് വരണം, യുദ്ധം ഒന്നിനും പരിഹാരമല്ലെന്നും കെയർ സ്റ്റാർമർ പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലി മുൻ മുന്നറിയിപ്പ് എങ്ങനെ കാണുമെന്ന് വേണം ഇനി നോക്കിക്കാണാം. അതോടൊപ്പം തന്നെ പ്രധാനമായും പറയാനുള്ളത്, ഈ ഗാസയിലേക്ക് വരികയാണെങ്കിൽ ഗാസയിൽ മരിച്ചവരുടെ, ഈ ഇസ്രായേൽ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം ഏതാണ്ട് അറുപതിനായിരത്തോളം കടന്നിരിക്കുന്നു. ഇപ്പോഴും അവിടെ ആക്രമണം തുടരുന്ന സാഹചര്യം, ഭക്ഷണമില്ല, വെള്ളമില്ല, യാതൊരു സഹായവും അവിടെ ആളുകൾക്ക് ലഭിക്കാത്ത സാഹചര്യമാണ്. അവിടെ നമുക്കറിയാം അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ അവിടെയൊക്കെ സഹായം എത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം തടഞ്ഞു വെക്കുന്ന നിലപാടാണ് ഇസ്രായേൽ തുടരുന്നത്.
ശില്പ, ഈ ഘട്ടത്തിൽ ഈ ഇസ്രായേലിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം വരുന്നുണ്ടോ?
നമുക്കറിയാം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുടക്കം മുതൽ എങ്ങനെയാണ് ഈ മറ്റുള്ള രാജ്യങ്ങൾ വെടിനിർത്തൽ ഉണ്ടാവണമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ പറയുന്നതെന്ന്. അദ്ദേഹം ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ച മനോഭാവത്തിന് തയ്യാറാകുന്നില്ല എന്ന് വേണം കാണാൻ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും യുദ്ധം തുടരും എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ. എന്നാൽ ഈ ബ്രിട്ടന്റെ ഈ ഒരു മുന്നറിയിപ്പ് കൂടി വന്ന സ്ഥിതിക്ക് ഇതുവരെയും അതിനുശേഷം ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. ബെഞ്ചമിൻ നെതന്യാഹു അടക്കം ഇതിനോട് എങ്ങനെ പ്രതികരിക്ക പ്രതികരിക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിലായിരിക്കും അറിയാൻ സാധിക്കുന്നത്. വർഷ.